Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ സിജോയുടെയും റോക്കിയും തമ്മിലുള്ള ഫൈറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. അതിനുശേഷം ബിഗ് ബോസ് എല്ലാവരെയും ലിവിങ് റൂമിലേക്ക് വിളിച്ചു. റോക്കി ഇപ്പോഴും കൺഫെഷൻ റൂമിൽ തന്നെയാണ്. ബിഗ് ബോസ് എല്ലാവരെയും ലിവിങ് റൂമിൽ വിളിച്ചിട്ട് പറഞ്ഞു, ദൗർഭാഗ്യകരമായ കാര്യങ്ങളാണ് ഇപ്പോൾ ഈ ഹൗസിൽ നടന്നത്. അതിന് അനുയോജ്യമായ നടപടികൾ ഉടനെ ഉണ്ടാകും. ആരും പേടിക്കേണ്ടതില്ല. നിങ്ങളെ ഇരുപത്തിനാല് മണിക്കൂറും ഇവിടെ വാച്ച് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ബിഗ് ബോസ് സിജോയെ വിളിച്ചിട്ട് പറഞ്ഞു, മാനസികമായി തളരാതിരിക്കാനായിട്ടും കൂടുതൽ ഡോക്ടറുടെ സേവനം ആവശ്യമാണെങ്കിൽ ചോദിക്കാനും സിജോയെ അറിയിച്ചു. ഇതിനുശേഷം സിജോ ബിഗ് ബോസിനോട് ഒരു കാര്യം പറയട്ടെ എന്ന് ചോദിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സിജോ ബിഗ് ബോസിനോട് പറഞ്ഞിരിക്കുകയാണ്, ഇത് ഞങ്ങൾ ഫ്രണ്ട്സ് തമ്മിലുള്ള ഒരു വഴക്കായിട്ട് ഇതിനെ കണ്ടാൽ മതി. എനിക്ക് റോക്കി തല്ലിയതിൽ എനിക്ക് പരാതിയില്ല എന്ന് സിജോ പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ ബിഗ് ബോസ് ഒരു റിപ്ലൈയും ഒന്നും കൊടുത്തില്ല. എല്ലാവർക്കും പിരിഞ്ഞു പോകാം എന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ഫിസിക്കൽ അസോൾട്ട് ശരിക്കും ഒരു റൂൾ വയലേഷൻ തന്നെയാണ്. അതിന് ഉചിതമായ നടപടി ബിഗ് ബോസ് എടുക്കും. പക്ഷേ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് നോക്കാം ബിഗ് ബോസ് എന്താ എന്തായിരിക്കും ഇങ്ങനെ ഇതിന് ഒരു നടപടി എടുക്കുക എന്ന്. അപ്പോൾ കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സ് ആയിട്ട് വീണ്ടും വരാം. Thanks for watching.